നമ്മളൊരു മുപ്പത്തഞ്ച് വയസ്സ് കഴിയുമ്പോഴത്തേന് പൊതുവേ നമുക്കുണ്ടാകുന്നൊരു പ്രശ്നമുണ്ട്. അതായത് എന്തെങ്കിലും ഒരു ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നല്ലപോലെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ക്ഷീണം ഉണ്ടാകും. അന്നത്തെ ദിവസം മുഴുവൻ നമ്മളൊരു ഉറങ്ങിയ ഒരു അവസ്ഥയിലായിരിക്കും. അല്ലെങ്കിൽ ഉച്ചക്കത്തെ ഫുഡ് നമ്മൾ കഴിക്കുവാണെങ്കിൽ പെട്ടെന്ന് ഉറക്കം വരിക, അങ്ങനെ ഒരു പ്രോബ്ലം ഒട്ടുമിക്ക ആളുകൾക്കും ഉണ്ടാകും. അത് മേ ബി നമ്മൾ കാർബോഹൈഡ്രേറ്റ്സ് കൂടുതലായിട്ട് ഇൻടേക്ക് ചെയ്യുന്നതുകൊണ്ടാകാം. ഞാനൊരു ഇത് പറഞ്ഞതേ ഉള്ളൂ, ഓപ്ഷൻ പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, സോ ഞാൻ ഇന്ന് കാണിച്ചു തരുന്നത് ബ്രേക്ക്ഫാസ്റ്റ്. നമുക്ക് പൊതുവേ ഒരു ധാരണയുണ്ട്, ഈ രണ്ട് ചപ്പാത്തിയൊക്കെ കഴിച്ചാൽ നമ്മുടെ ബോഡിയിലേക്കുള്ള കാർബോഹൈഡ്രേറ്റ്സ് കിട്ടത്തില്ലെന്ന്. അതായത് രണ്ട് ചപ്പാത്തി, രണ്ട് ദോശ, രണ്ട് ഇഡ്ഡലി എന്തും ആയിക്കോട്ടെ, എന്നാൽ അത് നമ്മുടെ തോന്നൽ മാത്രമാണ്. നമുക്ക് ആവശ്യമുള്ള കാർബോഹൈഡ്രേറ്റ്സ് ഈ രണ്ട് ചപ്പാത്തിയിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പം ഞാൻ ഇന്ന് രാവിലെ എടുത്തിരിക്കുന്നത് പകുതി കഴിച്ചു കേട്ടോ, അപ്പോഴാണ് ഞാനൊരു വീഡിയോ ചെയ്യാൻ ഓർത്തത്. രണ്ട് ചപ്പാത്തി എടുത്തായിരുന്നു. അപ്പോൾ ഇത് കാർബോഹൈഡ്രേറ്റ്സ് ആണ്. പിന്നെ പ്രോട്ടീന് വേണ്ടി ഞാൻ എടുത്തത് one egg plus four egg white, അത് ജസ്റ്റ് ഒന്ന് ഓംലെറ്റ് പോലെ അടിച്ചു. പിന്നെ കുറച്ച് അവിയലുണ്ടായിരുന്നു, അത് ഞാൻ എടുത്തിട്ടുണ്ട്. സോ ഈ മൂന്ന് കാര്യങ്ങളും ഈ രണ്ട് കാര്യങ്ങളും കാർബോഹൈഡ്രേറ്റ്സ് ആണ്. ചപ്പാത്തിയും കാർബോഹൈഡ്രേറ്റ്സ് ആണ്, അവിയലും കാർബോഹൈഡ്രേറ്റ്സ് ആണ്. ഈ എഗ്ഗ് മാത്രമേ ഉള്ളൂ നമുക്കൊരു ഹെൽത്തി ഫാറ്റും അതുപോലെ പ്രോട്ടീൻ സോഴ്സ് എന്ന് പറയും. പക്ഷേ ഇതിൻ്റെ കൂട്ടത്തിൽ ഇത്രയും കഴിച്ചാലും നമുക്ക് ആവശ്യമുള്ള കാർബോഹൈഡ്രേറ്റ്സ് കിട്ടും. ഇതിൻ്റെ കൂട്ടത്തിൽ ഒട്ടുമിക്ക ആളുകളും, ഞാനും ഒരു ചായ കുടിക്കാറുണ്ട്. അപ്പോൾ പാലിനകത്ത് കാർബോഹൈഡ്രേറ്റ്സ് ഉണ്ട്. ശകലം ഷുഗർ ഇടുന്നവർക്ക് ആ ഷുഗറും കാർബോഹൈഡ്രേറ്റ്സ് ആയിട്ട് കിട്ടുന്നുണ്ട്. സോ ഞാൻ ഈ പറഞ്ഞു വരുന്നത്, നമ്മുടെ മനസ്സിൽ നമുക്ക് ആവശ്യമുള്ള കാർബോഹൈഡ്രേറ്റ്സ് ഇല്ലെങ്കിൽ ഫുഡ് ചെല്ലുന്നില്ല എന്ന് തോന്നിയാലും നമുക്ക് ആവശ്യമുള്ള കാർബോഹൈഡ്രേറ്റ്സ് മലയാളികൾക്ക് എന്നും കിട്ടുന്നുണ്ട്. അതിന് ചപ്പാത്തിയുടെ എണ്ണം കൂട്ടണമെന്നില്ല. അവിയൽ കാർബോഹൈഡ്രേറ്റ്സ് ആണ്, കറികളെല്ലാം കാർബോഹൈഡ്രേറ്റ്സ് ആണ്, ചായ കാർബോഹൈഡ്രേറ്റ്സ് ആണ്, ഫ്രൂട്ട്സ് എന്തെങ്കിലും കഴിക്കുവാണെങ്കിൽ അത് കാർബോഹൈഡ്രേറ്റ്സ് ആണ്. സോ ഇത്രയെങ്കിലും കാർബോഹൈഡ്രേറ്റ്സ് നിങ്ങൾ കഴിച്ചാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള കിട്ടും. ഇതിലും കൂടുതലായാൽ ഓവർ കാർബോഹൈഡ്രേറ്റ്സ് ആവും. അതുകൊണ്ട് നിങ്ങൾക്ക് ഉറക്കം, ക്ഷീണം അങ്ങനെയുള്ള കാര്യങ്ങൾ വരും. സോ നിങ്ങൾക്കിങ്ങനെ ക്ഷീണം അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കാർബോഹൈഡ്രേറ്റ്സ് കുറച്ച് നോക്കുക, അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടും. സോ ഇങ്ങനത്തെ ഫുഡ് കാൽക്കുലേഷൻസ് ഒക്കെ നിങ്ങൾക്ക് പഠിക്കണ്ടേ? പഠിക്കണമെങ്കിൽ നമ്മുടെ മാർച്ചിലത്തെ ബാച്ചിൻ്റെ അഡ്മിഷൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇപ്പോഴേ ജോയിൻ ചെയ്ത് വെക്കാം. മാർച്ചിലാണ് നിങ്ങൾ ജോയിൻ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ പ്രൈസ് കൂടുതലായിരിക്കും. ഇപ്പോഴാണെങ്കിൽ ഇപ്പോഴുള്ള പ്രൈസിൽ തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. സോ നമുക്ക് മുപ്പത്തഞ്ച് വയസ്സുള്ളവർക്കും ഹെൽത്തി ആയിട്ടൊക്കെ ഇരിക്കണ്ടേ? ഇല്ല നാൽപ്പത് വയസ്സുള്ളവർക്കും ഹെൽത്തി ആയിട്ടിരിക്കണ്ടേ? So see you.